ഹായ്, ഏവർക്കും നമസ്കാരം. സുഖമല്ലേ ഏവർക്കും? മഴ അതിൻ്റെ വഴിയിൽ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിലൂടെ നാം നമ്മുടെ വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ? അതെ, ഞാൻ കഴിഞ്ഞ ഒരു മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഹെയർ ഓയിലുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് വീഡിയോ ചെയ്യാൻ കാരണം അതെൻ്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തപ്പോഴേക്കും അത് നിങ്ങൾക്കൂടി ഷെയർ ചെയ്തതാണ്. പക്ഷെ അത് വളരെ എഫക്റ്റീവെന്ന് പറയാതെ വയ്യ. അതൊരിക്കൽ ചെയ്ത് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയപ്പോൾ എനിക്കത് വീണ്ടും ചെയ്യണമെന്ന് തോന്നി. കാരണം തലമുടി സംബന്ധിക്കുന്ന വിവിധ പ്രശ്നങ്ങളുമായിട്ട് നമ്മുടെ ഇടയിൽ ഒരുപാട് പേര് വിഷമിക്കുന്നുണ്ട്. മുടി കൊഴിച്ചിൽ, ചെറുപ്രായത്തിൽ തലമുടി നരക്കൽ, അതുപോലെ തന്നെ പിന്നെന്താണ് താരൻ, ഇങ്ങനെ ഒട്ടനേകം മുടിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ വിഷമിക്കുന്ന ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. നമ്മളിത് ഈ മാർക്കറ്റിൽ കിട്ടുന്നതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കും. എന്നാൽ നാം നമ്മുടെ വീട്ടിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കി അത് ഉപയോഗിക്കാനൊട്ട് ശ്രദ്ധിക്കുകയില്ല. ഇത് കണ്ടോ, ആ ഒരു വീഡിയോ ഞാൻ ഉണ്ടാക്കിയ എണ്ണയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്ത വീഡിയോ, അതിലൂടെ ഞാൻ ഉണ്ടാക്കി വെച്ച എണ്ണ തീർന്നതിനെ തുടർന്ന് വീണ്ടും ഞാൻ ഒരിക്കൽ കൂടി ഇതാ ആ കുറച്ചുകൂടി കൂട്ടുകൾ അതിനകത്തേക്ക് കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഇത്തവണ ഞാൻ എണ്ണ തയ്യാറാക്കിയത്. അപ്പോൾ ഇന്നലെ ഞാൻ കാച്ചിയെടുത്ത എണ്ണയാണ്. അതിനുവേണ്ടി ഞാൻ വാങ്ങിയത് ഒരു കിലോ വെളിച്ചെണ്ണയാണ്. ആ വെളിച്ചെണ്ണയുടെ ബ്രാൻഡാണ് ഈ കാണുന്നത്, കണ്ടോ? ഒരു കിലോ വെളിച്ചെണ്ണ വാങ്ങിയത് അതെന്താണ്, nine one six coco brand pure coconut oil. ഈ കോക്കനട്ട് ഓയിൽ ഏതിൽ കൂട്ടില്ലാത്ത നല്ല എണ്ണയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു എണ്ണ വാങ്ങിയത്. പിന്നെ ഇതിനകത്തേക്ക് ചേർക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച കണ്ടൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ദേ ഇതിൻ്റെ ഒരു പാക്കറ്റ് എന്താണെന്ന് നോക്കിക്കേ, നെല്ലിക്കപ്പൊടി. ഓക്കെ, അതേപോലെ തന്നെ പിന്നെ നീലയമരിയുടെ പൊടി, പിന്നെ ഇതിൻ്റെ കൂടെ ഉലുവപ്പൊടി, അതുകൂടാതെ കരിഞ്ജീരകം. കരിഞ്ജീരകം പതുക്കെ ഒന്ന് ചൂടാക്കി, ഉലുവ പതുക്കെ ഒന്ന് ചൂടാക്കി, എന്നിട്ട് രണ്ടും പൊടിച്ചെടുത്തതാണ്. അതുപോലെ നീ കറ്റാർ വാഴ, അതുപോലെ കറിവേപ്പില, ആര്യവേപ്പ്, അതുപോലെ തന്നെ ഉള്ളി, പിന്നെ വേണേൽ തുളസി ഇലയും ഇതൊക്കെ ചേർക്കാം. അപ്പോൾ ഇത്രയും ഐറ്റംസ് ചേർത്തുകൊണ്ട് തയ്യാറാക്കിയ എണ്ണക്കൂട്ടാണ് ഇത് ഈ കാണുന്നത്. അപ്പോൾ കരിഞ്ജീരകം ചേർത്തിട്ടുള്ളത് കൊണ്ട് ആ കരിഞ്ജീരകത്തിൻ്റെ നിറം ഒരു കറുപ്പ് നിറമായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കറ്റാർവാഴയും കരിഞ്ജീരകവും ഉള്ളി എല്ലാം കൂടി ചേർത്ത് ഈ എണ്ണ തയ്യാറാക്കിയ ഒരു കിലോ എണ്ണയിൽ തയ്യാറാക്കിയ എണ്ണക്കൂട്ടാണ് ഇത്. തീർച്ചയായിട്ടും ഉണ്ടല്ലോ, എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാ, തലമുടി എന്ന് പറയുന്ന പൊഴിയില്ല. പിന്നെ തലമുടിക്ക് നല്ല നീളം വയ്ക്കും. അതുകൊണ്ട് പെൺകുട്ടികൾ ശ്രീ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഒരിക്കലും മാർക്കറ്റ് വിപണിയിൽ പോയി ഒരുപാട് വില കൊടുത്തൊന്നും വാങ്ങണ്ട. ഇതൊരു കൂടിയ ഒരു ഒരു കിലോഗ്രാം എണ്ണ വാങ്ങി ഇത്രയും തയ്യാറാക്കിയപ്പോൾ എനിക്ക് ചിലവായത് ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റൻപത് രൂപയ്ക്കുള്ളിലാണ്. ഇത് നമുക്ക് ഇത്രയും ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഒരാളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അര കിലോഗ്രാം എണ്ണ മതിയാകും. ഈ കൂട്ടുകളെല്ലാം കൂടി ചേർത്തിട്ട് ഇത് ഉണ്ടാക്കുകയാണെങ്കിലേ നമുക്ക് ഒരുപാട് നാൾ ഉപയോഗിക്കാനായിട്ടിത് കിട്ടുമെന്നുള്ളതാണ്. അത് ചെയ്യേണ്ടത്, നിങ്ങൾ എണ്ണ തേച്ച് പുരട്ടുമ്പോൾ എണ്ണ കയ്യിലെടുക്കുക, തലയോട്ടിൽ മൊത്തം തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അര മണിക്കൂറിലധികം അത് തലയിലെ തലയോട്ടിയിലും മുടിയിലും എല്ലായിടത്തും തേച്ച് പിടിപ്പിച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് മാത്രം അത് തല തേച്ച് കഴുകി കളയുക. അത് അല്ലാതെ എണ്ണ തേച്ച ഉടനെ നിങ്ങൾ തല തേച്ച് കഴുകാൻ നിൽക്കരുത്. അപ്പോൾ മാത്രമല്ല, ഇതിൻ്റെ പ്രത്യേകത എന്തെന്നാൽ തലമുടി കറുപ്പ് കിട്ടാനും അതുപോലെ തന്നെ നമ്മൾ തലമുടിയുമായി ബന്ധപ്പെട്ട്, അതായത് നമുക്ക് നമ്മളുടെ പ്രായത്തെ ചെറുത്ത് നിർത്താനാവില്ല. Age is A number. ആ ഏജ് അത് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും, അതിനെ ചെറുത്ത് നിർത്താനാവില്ല. പക്ഷേ നമ്മളുടെ ആരോഗ്യകരമായിട്ടുള്ള നമ്മളുടെ കാര്യങ്ങളിൽ കുറേയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ അതൊക്കെ, ഇപ്പോൾ കഷണ്ടി ഉണ്ടാവുന്നവരുണ്ട്, ചെറുപ്രായത്തിലെ തലമുടി നരയ്ക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാം നമുക്ക് പ്രതിവിധി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ മാർക്കറ്റിൽ നിന്ന് കിട്ടണ എണ്ണ വാങ്ങിച്ച് ഉപയോഗിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇതുപോലുള്ള ഐറ്റംസ് വാങ്ങിക്കൊണ്ട് നമ്മൾ തന്നെ നമ്മുടെ വീട്ടിൽ സ്വയം ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ. നെല്ലിക്കാപ്പൊടി എന്ന് പറയുമ്പോഴേക്കും തലമുടി കറക്കാനായിട്ട് ഏറ്റവും നല്ല കാര്യമാണ്. അത് നീലയമരിയും അതുപോലെ തന്നെ ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ ഈ കൂട്ടുകളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് എണ്ണയുണ്ടാക്കി നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത ഒരാളെന്ന രീതിയിലാണ് ഒരിക്കൽ കൂടി ഈ എണ്ണക്കൂട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വിപണിയിൽ നിന്നും ഈ എണ്ണക്കൂട്ട് നാം വാങ്ങുകയാണെങ്കിൽ നല്ല വില കൊടുക്കണം. അപ്പോൾ അതിന് നിൽക്കാതെ ആ ഒരു വിലയി വിലയുടെ ചെറിയൊരു ഭാഗം ഉണ്ടെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് ഇത് വീട്ടിൽ തയ്യാറാക്കിക്കൂടാ? കഷണ്ടിക്ക് നല്ല, അത് ഒരുപോലെ ആൺപെൺ വ്യത്യാസമില്ലാതെ ഇത് ഉപയോഗിച്ച് നോക്ക്, നല്ല ഫലം ഉണ്ടായിരിക്കും. ഇപ്പോൾ കഷണ്ടി ഉള്ള ആൺ ആൺ ആണുങ്ങളുണ്ട്, അപ്പോൾ അവരെ സംബന്ധിച്ചും ഇത് തലമുടിയിൽ തേച്ച് പിടിപ്പിച്ച് നോക്കുക. നര നര ഉള്ളവർക്ക് അങ്ങനെ അങ്ങനെ എല്ലാ തരത്തിലും തലമുടിയുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുവോ അങ്ങനെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുടെ നടുവിലേക്കിതാ ഞാൻ തരുന്ന എണ്ണക്കൂട്ട്. നിങ്ങളിതൊരിക്കലെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക. ഞാൻ ഒരു തവണ ചെയ്ത് നോക്കിയതിൻ്റെ അനുഭവത്തിലാണ് തലമുടി അല്പം പോലും കൊഴിച്ചിലില്ല ഈ എണ്ണ തേച്ചിട്ട്. അപ്പോൾ എനിക്കൊരിക്കൽ കൂടി ചെയ്യാൻ തോന്നി. അതുകൊണ്ടാണ് എന്നാൽ പിന്നെ അത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അത് പ്രത്യേകിച്ചും പെൺകുട്ടികൾ ഇത് ശ്രദ്ധിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. നല്ല എണ്ണക്കൂട്ടാണ്, ഒരു കാരണവശാലും തലമുടി പൊഴിയില്ല എന്നുള്ളത് ഞാൻ ഗ്യാരണ്ടി. അതുകൊണ്ടൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ.
ഇവയെല്ലാം ഞാൻ പറഞ്ഞു തന്ന എണ്ണക്കൂട്ടിലെ ഐറ്റംസൊക്കെ നിങ്ങൾ ഓർത്ത് വയ്ക്കുക, എന്നിട്ട് അതിനനുസരിച്ച് ചെയ്യുക. ഇനി ഇതെങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചാലോ, എണ്ണ നന്നായിട്ട് തിളച്ച് വന്നിട്ട് ഇതിനകത്ത് ആദ്യം നമ്മൾക്ക് ആ കറ്റാർവാഴ, കറിവേപ്പില, ആര്യവേപ്പ്, കറ്റാർവാഴ ചെറിയ ചെറിയതായിട്ട് അരിഞ്ഞെടുത്തിട്ട് ഇത്രയും കണ്ടൻസ്, ഉള്ളി ഉൾപ്പെടെയുള്ള കണ്ടൻസ് അതിനകത്തേക്ക് ഇട്ടു. അപ്പോൾ അതങ്ങ് ഒരു നന്നായിട്ട് മൂത്ത് വരുന്ന ഒരു സമയം എത്തിക്കഴിഞ്ഞിട്ടാണ് പിന്നെ സിം ഓഫ് ചെയ്തിട്ട് ആ തിളച്ച എണ്ണയുടെ ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ അതിനകത്തേക്കാണ് പിന്നെ ഈ പൊടികളെല്ലാം കൂടി ഇട്ട് വെച്ചു. അല്ലാതെ പൊടിയിട്ട് തിളപ്പിക്കേണ്ട കാര്യമില്ല. സിം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം എണ്ണ ഇറക്കി വെച്ചിട്ട് അതിനകത്തേക്ക് ഈ പൊടികളെല്ലാം കൂടി ഇട്ടാൽ മതി. കരിഞ്ജീരകം, ഉലുവ പൊടിച്ചത്, നീലയമരിയുടെ പൊടി, നെല്ലിക്കാപ്പൊടി, ഈ പൊടികളെല്ലാം കൂടി ഇതിനകത്തേക്ക് ഇട്ട് വയ്ക്കുക. അങ്ങനെ ഇട്ട് വെച്ചിട്ട് അതിൻ്റെ ഒരു സത്ത് ഇറങ്ങാനായിട്ടുള്ള സമയം കൊടുത്തിട്ട് ശേഷം അതെടുത്ത് നിങ്ങൾ ഉപയോഗിച്ച് നോക്ക്. എന്ത് വ്യത്യാസമാണ് നിങ്ങളുടെ തലമുടിക്ക് ഉണ്ടാകണമെന്ന് നിങ്ങൾ തന്നെ സ്വയം പരീക്ഷിച്ചറിയുക. ഇത് ഞാൻ പരീക്ഷിച്ച് അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് ഈ എണ്ണ ഞാൻ ഉണ്ടാക്കി ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അതുകൊണ്ട് വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം അങ്ങ് കൊടുത്തേക്ക്. അവരും ചെയ്ത് അവരുടെ തലമുടിക്ക് സംരക്ഷണം നൽകട്ടെ. ഓക്കെ, അപ്പോൾ ഇതൊരു വ്യത്യസ്തമായ വീഡിയോയാണെന്ന് എനിക്കറിയാം. അതെന്തുകൊണ്ടെന്നാൽ നമ്മുടെ ഇടയിലുള്ള ആൺപെൺ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഇത് ഗുണകരമാണ് എന്ന് അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഒരുപാട് ഒരുപാട് പേര് മുടി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുടെ ഇടയിലൂടെ കടന്നു പോകുന്നവരാണ്. കൊഴിച്ചിലാണ് ഏറ്റവും പ്രധാനം, താരൻ മറ്റൊരു പ്രശ്നം, തലമുടിയുടെ നര എന്നത് വേറൊരു പ്രശ്നം. അപ്പോൾ എല്ലാത്തിനും പരിഹാരമായി ഈ എണ്ണക്കൂട്ട് നിങ്ങളെടുത്തോ. ഓക്കെ, അപ്പോൾ വീഡിയോ ഈ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹം നന്ദിയും എല്ലാം പ്രകടിപ്പിച്ചുകൊണ്ട് തുട തുടർന്നും നിങ്ങളുടെ പിന്തുണ ഉണ്ടാകണമെന്ന് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ഈ വീഡിയോ എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുന്നു. Thank you, thank you, thank you so much. Thank you for supporting, thank you for watching, thank you.